നമസ്കാരം. നമ്മുടെ ജില്ലയെ ദൈവം പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹിച്ചിരിക്കുകയാണ്. എത്ര മനോഹരമായ ജില്ലയാണ് നമ്മുടെ. കടലും കായലും കുന്നും കോട്ടകളും കൊണ്ട് അനുഗ്രഹീതമായ ഈ ജില്ല ലോകത്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഭൂപടത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ബേക്കൽ കോട്ട. അതുപോലെ തന്നെ പല സ്ഥലങ്ങളും നമ്മുടെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ നഗരത്തിന് തൊട്ടപ്പുറത്ത് സിവ്യൂ പാർക്ക്. ഈ സിവ്യൂ പാർക്കിൽ ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് നഗരസഭാ ചെയർമാനായിരുന്ന ടി ഇ അബ്ദുള്ള ഒരു പദ്ധതി കൊണ്ടുവന്നത് ചിലർക്ക് ഓർമ്മയുണ്ടാവും, ചിലർക്ക് ഓർമ്മയുണ്ടാവില്ല. അത് തായലങ്ങാടിയുള്ള സിവ്യൂ പാർക്കിൽ നിന്നും മനോഹരമായ നെല്ലിക്കുന്ന് ബീച്ചിലേക്കുള്ള ഒരു തൂക്കുപാലമായിരുന്നു. ആ പദ്ധതി പ്രഖ്യാപിച്ചതല്ലാതെ അതിന്റെ തുടർ പ്രവൃത്തി നടന്നില്ല. അതിനിടയിൽ അദ്ദേഹത്തിന്റെ കാലാവധി കഴിയുകയും അദ്ദേഹം വിസ്മൃതിയിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ നമ്മുടെ നഗരസഭയ്ക്ക് ചുറുചുറുക്കുള്ള ഒരു ചെയർമാനെ കിട്ടിയിരിക്കുകയാണ്. ആരുമല്ല, അബ്ബാസ് ബീഗം. കലയിലും കായികത്തിലും ഏറ്റവും അധികം സ്നേഹിക്കുന്ന ചെയർമാനാണ് അബ്ബാസ് ബീഗം. ടി ഇ അബ്ദുള്ള കൊണ്ടുവന്ന ആ പദ്ധതി പ്രാവർത്തികമാകുമോ എന്ന് നമുക്ക് കണ്ടറിയാം. പരിശ്രമിച്ചാൽ നടക്കുമെന്നാണ് എല്ലാ നാട്ടുകാരുടെയും അഭിപ്രായം. നമ്മൾ അവധി ആഘോഷിക്കാൻ മൂന്നാറും കൊടൈക്കനാലും എന്ന് വേണ്ട എല്ലാ സ്ഥലങ്ങളും ഓടിപ്പോവുകയാണ്. നമ്മുടെ മുറ്റത്ത് തന്നെ മനോഹരമായ സ്ഥലങ്ങളുണ്ടാവും കുന്നു. പക്ഷെ അത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നില്ല. അതിന് പണം വേണം. അതിനായി രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, ജനങ്ങളുടെ സപ്പോർട്ടും വേണം. ഈ ചെറിയൊരു പദ്ധതി പ്രാവർത്തികമാക്കിയാൽ തന്നെ നമ്മുടെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ ഒരു കുതിച്ചുചാട്ടം ഉണ്ടാവും. തൂക്കുപാലത്തിന് പുറമെ അവിടെ നിന്നൊരു ബോട്ട് യാത്ര എത്ര മനോഹരമായിരിക്കും അതൊക്കെ. അത് നമ്മുടെ അബ്ബാസ് ബീഗത്തിലൂടെ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതിനായി ഒരു വീഡിയോ ഞാൻ ചെയ്തിരിക്കുകയാണ്. അത് ബന്ധപ്പെട്ടവർ കാണുമെന്നും പ്രതീക്ഷിക്കുകയാണ്.